സെപ്റ്റംബർ ഒൻപതിലെ ഇസ്രയേലിന്റെ മിസൈൽ ആക്രമണം അത് അറബ് രാജ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി ഖത്തറും അറബ് രാജ്യങ്ങളും കാണുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്നലെ ദോഹയിൽ വെച്ച് അറബ് ഉച്ചകോടി നടന്നത്. ജി സി സി രാജ്യങ്ങൾ മാത്രമല്ല, അറബ് ലീഗ് രാജ്യങ്ങൾ മാത്രമല്ല, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എന്ന ഒ ഐ സി രാജ്യങ്ങളും അടക്കം ഏതാണ്ട് അറുപതോളം ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ഇന്നലെ ഖത്തറിൽ നടന്നു. ദോഹയിൽ നടന്ന യോഗത്തിൽ ഇസ്രയേലിന്റെ പശ്ചിമേഷ്യൻ താൽപര്യത്തിനെതിരെ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനമായി. സൗദിയുടെ കരുത്തനായ രാജകുമാരൻ എം ബി എസും തുർക്കിയുടെ എർദോഗനും ഇറാൻ പ്രസിഡന്റ് പസവസ്കിയും ഒക്കെ ഈ യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ യു എ ഇയുടെയും ബഹ്റിന്റെയും മൊറോക്കയുടെയും ഭരണാധികാരികൾ എത്തിയില്ല. അവർ പ്രതിനിധികളെ അയക്കുകയാണ് ചെയ്തത്. ഇസ്രയേലുമായി നേരത്തെ തന്നെ ആരോഗ്യകരമായ ബന്ധമുള്ള ഈ രാജ്യങ്ങൾ അല്പം ആശങ്കയോടെയാണ് ഇതിനെയൊക്കെ വീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇറാൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന യോഗത്തിൽ വളരെ കരുതലോടുകൂടി പങ്കെടുത്താൽ മതി എന്നായിരുന്നു യു എ ഇയുടെ തീരുമാനം. എന്നാലും അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇസ്രയേലിനെ ചെറുക്കാൻ തീരുമാനിച്ചു. ഇസ്രയേലിന്റെ കടുത്ത ഭാഷയിലാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പ്രസംഗിച്ചത്. അൽത്താമിയുടെ വികാരം ഏറ്റെടുക്കുകയായിരുന്നു മറ്റു രാജ്യങ്ങൾ. ഇസ്രയേലിനെതിരെ ഒരു കൂട്ടായ്മ രൂപം കൊള്ളേണ്ടത് ആവശ്യമാണെന്നും ഒരുമിച്ച് നിന്ന് പോരടിച്ചാൽ മാത്രമേ ഇത്തരം അതിക്രമങ്ങൾ തടയാൻ കഴിയൂ എന്നും അവർ അഭിപ്രായപ്പെട്ടു. ബഹ്റൈനും കുവൈറ്റും ഒമാനും ഖത്തറും സൗദിയും യു എ ഇയും അടങ്ങുന്ന ജി സി സി രാജ്യങ്ങൾ ഒരുമിച്ച് ഒരു സേന ഉണ്ടാക്കി, അതായത് ഇവരുടെ എല്ലാം കൂടി സംയുക്ത പ്രതിരോധ സേന ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു. ഇസ്രായേലിനെ നേരിടണമെങ്കിൽ ഒരുമിച്ച് നിൽക്കണം, അങ്ങനെ സംയുക്ത സേനയിലൂടെ മാത്രമേ നേരിടാൻ കഴിയൂ എന്ന അഭിപ്രായമാണ് പലരും ഉയർത്തിയത്. പരമാവധി മുതലെടുക്കാനും അറബ് രാജ്യങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കാനും ഇറാൻ പ്രസിഡന്റ് അവസരം പരമാവധി ഉപയോഗിച്ചു. എല്ലാവരും സംയുക്തമായി ഇസ്രായേലിനെതിരെ പ്രമേയം പാസാക്കി പിരിഞ്ഞു. എന്നാൽ അതിനപ്പുറത്തേക്ക് അടുത്ത സ്റ്റെപ്പ് എന്ത് എന്ന കാര്യത്തിൽ എല്ലാവർക്കും ആശയക്കുഴപ്പമാണ്.